ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ചിപ്പിയും ഇഷിതയും മഹേഷും സുചിത്രയും അനുഗ്രഹമൊക്കെ വാതിൽ തുറന്നിട്ട് ഇങ്ങനെ വരുവാട്ടോ. അത് കാണുമ്പോഴേക്കും സ്വപ്നവല്ലിക്കും അതുപോലെ തന്നെ മഞ്ജുമയ്ക്കും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. സ്വപ്നം എടുത്ത് ചിപ്പി പറയണ്ട്, അതെ അച്ഛമ്മ, ദേ ഞാൻ പിണങ്ങിപ്പോകും, ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല, ഞാൻ എവിടെയെങ്കിലൊക്കെ ഇറങ്ങിപ്പോകും, എന്നെ ഒരിക്കലും കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ അമ്മേനെ തിരിച്ചു വിളിച്ചോണ്ട് വന്നത്. അതുകൊണ്ട് എന്റെ അമ്മേനെ വഴക്ക് പറയാനോ എന്റെ അമ്മേനെ ദ്രോഹിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടല്ലോ. ചിപ്പി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും. ഇനി ഇങ്ങനെ എങ്ങാനും എന്റെ അമ്മ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാനും പോകും ഇറങ്ങി, പിന്നെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല കേട്ടോ അച്ഛമ്മ. കേട്ടു എന്ന് പറയാണ്. എങ്കിലേ ഈ രണ്ടുപേരെയും കൂടി നീങ്ങി നിന്നേ എന്ന് പറയാണ് മഹേഷും ഇഷിത. നീ കുറച്ചൊക്കെ കൊണ്ട് അടുത്ത് നിൽക്കുന്നുണ്ട്. ചിപ്പി പറയുന്നുണ്ട്, അതെ അച്ഛമ്മ, ഇനി ഇവർക്ക് അച്ഛമ്മ വേണം ആരതി എടുക്കാനായിട്ട്. ഞാനോ? ഞാനൊരു പ്രാവശ്യം ആരതിയൊക്കെ എടുത്ത് ഇവരെ കയറ്റിയതല്ലേ, പിണങ്ങി പോയിട്ട് ഇണങ്ങി വന്നാ ഞാൻ ആരതി എടുക്കൊന്നുമില്ല. ആഹാ അച്ഛമ്മ കൊള്ളാലോ, അച്ഛമ്മ അപ്പൊ ആരതി എടുക്കില്ലല്ലേ? ഇല്ല. അപ്പോ ചിപ്പിമോളത്തെ അച്ഛമ്മക്ക് ഇഷ്ടമുണ്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടമാ ചിപ്പിമോളെ. എന്നാ ചിപ്പിമോളെ അച്ഛമ്മ ഒന്ന് എടുത്തേ. ഞാനോ? ഞാനതേ നിന്നെ എടുക്കണത്, എടുക്ക്, അച്ഛമ്മയുടെ കവിളിലെ ഒരു ഉമ്മ തരാനാ എനിക്ക്. ഓ ശരി എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ എടുക്കാണ് നമ്മുടെ സ്വപ്നവല്ലി. ശേഷം നമ്മുടെ സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, സുജിമോളെ ഈ ആരതി ഇങ്ങോട്ട് തന്നെ. ആ ശരി എന്ന് പറഞ്ഞിട്ട് ചിപ്പിയുടെ കയ്യിലേക്ക് ആരതി കൊടുക്കുക. എടി കള്ളി എന്ന് സ്വപ്നവല്ലി പറയാണ്. അങ്ങനെ ചിപ്പി അച്ഛമ്മ, അതായത് നമ്മുടെ അച്ഛമ്മയായിട്ടുള്ള സ്വപ്നവല്ലിയുടെ ഒക്കത്ത് കയറി ഇരുന്നിട്ട് ആരതി എടുത്തിട്ട് നന്നായിട്ട് ഒഴിയായിട്ട് ഇഷിതനെ മഹേഷിനെ. അതിനുശേഷം ചിപ്പി പറയുന്നുണ്ട്, ഇനി അച്ഛമ്മനെ നിലത്തേക്ക് വെക്ക് എന്ന് പറയാണ്. അങ്ങനെ നിലത്തേക്ക് നിർത്തുന്നുണ്ട്. എന്റെ അച്ഛമ്മേ നല്ല പൂ പോലെ മനസ്സുള്ളവളാണ്, ഭയങ്കര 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 സൂപ്പറാണ് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മഞ്ജിമ ദേഷ്യം കൊണ്ട് അകത്തേക്ക് കയറി പോവാട്ടോ. അത് കേട്ട് മഹേഷ് പറയണ്ട, അതെ നിന്റെ അച്ഛമ്മയുടെ മനസ്സ് മാത്രല്ല മോളെ പുഷ്പം പോലുള്ളത്, നിന്റെ അച്ഛമ്മയുടെ മുഖവും പുഷ്പം പോലെയാണ്, കണ്ടില്ലേ എന്തൊരു സുന്ദരിയാ എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയണ്ട്, അതെ അതെ ഞാൻ എപ്പോഴും വിചാരിക്കും സ്വപ്നവല്ലി ആന്റി എങ്ങനെയാ ഇത്ര സുന്ദരിയായെന്ന്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, അതെ അത് ഞങ്ങളുടെ തഞ്ചാവൂർ ഫാമിലിയുടെ ഗുണമാണ്, ഞങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെയാന്ന് പറയുമ്പോ സ്വപ്നവല്ലി അനുഗ്രഹം പതുക്കെ ഇങ്ങനെ സ്വപ്ന അനുഗ്രഹം സുചിത്ര ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ശേഷം നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, അതെ ഇനി എനിക്ക് പറയാനുള്ളത് ഡാഡിയെടുത്തും അതുപോലത്തെ അമ്മയടുത്താണ്, ഇനി രണ്ടുപേരും പിണങ്ങരുത് കേട്ടോ, ഇനി പിണങ്ങിയാ എന്താ സംഭവിക്കാന്ന് അറിയാലോ എന്ന് പറയാണ്. അറിയാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം സ്വപ്നവലത്ത് പറയുന്നുണ്ട്, സ്വപ്നവലി പറഞ്ഞ അതെ എനിക്ക് പറയാനുള്ളത് ഇത് അത് തന്നെയാണ്, ചിപ്പിമോള് പറഞ്ഞ തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഇനി രണ്ടുപേരും പിണങ്ങാനും നിൽക്കേണ്ട എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്ത് കയറി പോകാട്ടോ. അപ്പോഴേക്കും സുചിത്രയും അതുപോലെ തന്നെ അനുഗ്രഹം പറയുന്നുണ്ട്, അതെ രണ്ടുപേരും ഇനി പിണക്കമൊക്കെ മാറ്റിയതല്ലേ, രണ്ടുപേരും ഇവിടെ ഇരിക്കുക, ഞങ്ങൾ കുറച്ചായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സുചിത്രയും അനുഗ്രഹം അവിടുന്ന് പോകുമ്പോഴേക്ക് ചിപ്പി പറയണ്ട, അതെ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ കേട്ടോ, മധുരം അവിടെയുള്ളവർക്കും കൊടുക്കാനുണ്ട്. ഓ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര അനുഗ്രഹം കൂടി വാതിൽ തുറന്ന് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. ശേഷം നമ്മുടെ ചിപ്പിയെടുത്ത് ഇഷിത പറയണ്ട, മോളെ ഇനി ഒരിക്കലും വഴക്ക് പിടിക്കാതിരിക്കാൻ ഞാനും മോളുടെ ഡാഡിയും കൂടി ശ്രമിക്കാം കേട്ടോ, അമ്മക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലുത് എന്റെ മോളാ, മോൾക്ക് വേണ്ടി ഈ അമ്മ എന്തും ചെയ്യും എന്ന് പറയുമ്പോഴേക്ക് എന്റെ ദൈവാനുഗ്രഹം കൊണ്ടാ എനിക്ക് എന്റെ ഇങ്ങനത്തെ ഒരു മോളെ എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറയാണ്. ചിപ്പി ചിരിക്കുക.
വേഗം തന്നെ ഇഷിത ചിപ്പിയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അയ്യോ, ഞാൻ അപ്പക്ക് മധുരം കൊടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു ലഡു എടുത്തിട്ട് നമ്മുടെ മഞ്ജിമയുടെ റൂമിലേക്ക് ഓടിപ്പോവാണ് ചിപ്പി. ശേഷം ഇഷിത തിരിയുമ്പോഴേക്കും മഹേഷ് ആ തട്ടിൽ നിന്ന് കുറച്ച് കുങ്കുമം എടുത്തിട്ട് ഇഷിതയുടെ നെറ്റിയിലേക്ക് ചാർത്തി കൊടുക്കാട്ടോ. ഇഷിതക്കും വരുന്ന സന്തോഷം തോന്നുന്നുണ്ട്, നാണവും വരുന്നുണ്ട്. ഇഷിത ചിരിക്കുകയാണ്, മഹേഷ് ചിരിക്കുന്നുണ്ട്. ശേഷം ആ ലഡു എടുത്തോണ്ട് നേരെ ചിപ്പിയാണെങ്കിൽ മഞ്ജിമയുടെ റൂമിലേക്ക് പോകുമ്പോ മഞ്ജിമ ആകെ ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുവാട്ടോ. മഞ്ജിമ പറയണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അല്ല, അപ്പ എന്തിനാ അവിടെ നിന്ന് പെട്ടെന്ന് കൊണ്ട് പോയത്? ഓ, നിങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. പിണങ്ങി നിന്ന അച്ഛ ഡാഡീനെ അമ്മേനെ നീ ഒന്നിപ്പിച്ചില്ല, അതോടെ നിനക്ക് ഭയങ്കര സന്തോഷമല്ലേ? അതെ, അത് സന്തോഷമുള്ള കാര്യമല്ലേ. അച്ഛമ്മ ആരതി കുഴിഞ്ഞു പോയല്ലോ, ആ നിങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും, നിങ്ങളൊക്കെ ആഘോഷിച്ചോ. പക്ഷെ എന്റെ മനസ്സിൽ സന്തോഷമൊന്നുമില്ല. അതെന്താ അപ്പയുടെ മനസ്സിൽ സന്തോഷമില്ലാത്തത്? എന്റെ ഡാഡി അമ്മയും ഒന്നിച്ചത് നല്ല കാര്യമല്ലേ? അതൊക്കെ നല്ല കാര്യമായിരിക്കാം. പക്ഷെ എനിക്ക് സന്തോഷം ഉണ്ടാവണമെങ്കിലേ എന്റെ കൈലാസേട്ടൻ ജയിലിൽ കിടക്ക, എന്റെ കൈലാസേട്ടൻ ഇവിടെ വരണം. അത് അങ്കിൾ എന്തിനാ ജയിലിൽ കിടക്കണത്? അങ്കിൾ ചെയ്യാത്ത തെറ്റിനാ ജയിലിൽ കിടക്കണത്. അത് നിനക്കറിയാവോ? ചെയ്യാത്ത തെറ്റിനാരും ജയിലിൽ കിടക്കില്ലല്ലോ. അങ്ങനെ കിടക്കാണെങ്കിൽ തന്നെ എന്റെ ഡാഡിയും അമ്മയും വിനോദങ്ങളൊക്കെ രക്ഷിച്ചാനല്ലോ. അങ്ങനെ രക്ഷിച്ചില്ലെങ്കിൽ അതിനർത്ഥം അങ്കിള് തെറ്റ് ചെയ്തെന്നല്ലേ? അല്ല, അങ്കിൾ എന്ത് തെറ്റാ ചെയ്തത്? അതൊന്നും നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചെയ്യാത്ത തെറ്റിന് എന്റെ കൈലാസേട്ടൻ അകത്ത് കിടക്കണത്. നോക്ക്, എനിക്കും കൈലാസേട്ടന്റെ മക്കളില്ലാത്തോണ്ട് നിന്നെ പൊന്നു പോലല്ലേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. കൈലാസേട്ടന്റെ ചിപ്പിന്ന് വെച്ചാൽ ജീവനായിരുന്നു. അല്ല, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ അപ്പ പറയണത്? നീ ഒരു കാര്യം ചെയ്, മഹേഷിനോട് പോയി പറ, എങ്ങനെയെങ്കിലും കൈലാസങ്ങളിലെ പുറത്തിറക്കണമെന്ന് നീ പോയി പറ. നീ മഹേഷ് കേൾക്കും, ഇഷിതയും കേൾക്കും. നീ ഒന്ന് പറ. ഞാൻ ഈ കാര്യം അത് ഓർത്ത് അപ്പ എന്നോട് ഈ കാര്യം പറയുകയും വേണ്ട. കാരണം തെറ്റ് ചെയ്തവർ തന്നെയാ ജയിലിൽ കിടക്കുക. ഞാൻ പറഞ്ഞില്ലെങ്കിലും ആ കൈലാസങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഡാഡി അമ്മേനെ കൈലാസങ്ങൾ പുറത്തിറക്കിയാനെ. അതുകൊണ്ട് തെറ്റ് ചെയ്തോണ്ടല്ലേ അവർ പുറത്തിറക്കാത്തത്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം പറഞ്ഞ് എന്തായാലും എന്റെ ഡാഡി അടുത്ത് പോവില്ല എന്ന് പറയുമ്പോ മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ വിളഞ്ഞ വിത്ത് തന്നെ. അതെ, നീ പോയില്ലെങ്കിൽ നീ എന്റെ റൂമിലും വരണ്ട, പോവാൻ നോക്ക് എന്ന് പറയാണ്. അപ്പക്ക് ഈ ലഡ്ഡു തരാൻ വേണ്ടി ഞാൻ വന്നത്, നിന്റെ ഒരു ലഡ്ഡു എന്ന് പറഞ്ഞിട്ട് ആ ലഡ്ഡു മേടിച്ച് വലിച്ചെറിയാട്ടോ മഞ്ജിമ. ശേഷം പറയണ്ട്, പൊയ്ക്കോ എന്റെ റൂമിൽ നിന്ന് എന്ന് പോവാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ വേഗം തന്നെ ചിപ്പീനെ പുറത്തേക്ക് ഇറക്കാനായിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പൊ സന്തോഷിക്കുന്നില്ലേ നിന്റെ ഡാഡി അമ്മ ഒന്നിച്ചേര്, ആ സന്തോഷം അധികം നാളെ നിലനിൽക്കില്ലടി, നിന്റെ ഡാഡിയും അമ്മയും ഇനിയും പിണങ്ങും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ വേഗം തന്നെ വാതിലിലെ പുറത്തേക്ക് ഇറക്കിയിട്ട് വാതില് അടച്ചു പൂട്ടുവാട്ടോ മഞ്ജിമ. പിന്നീട് കാണിക്കുന്ന ആകാശിനും അതുപോലെ തന്നെ രചനേനാണ്. രചന ആണെങ്കിൽ ആകെ ദേഷ്യം വന്നിരിക്കുക കേട്ടോ. രചന പറയണ്ട, ഹോ എന്തൊക്കെ സങ്കല്പങ്ങളായിരുന്നു, എല്ലാം വെറുതെയായി എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട്, എടോ താനിങ്ങനെ ഡെസ്പാവല്ലേ, നോക്ക് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്, പക്ഷെ എന്ത് ചെയ്യണം, പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ട ആകാശിനറിയാലോ, എത്ര കഷ്ടപ്പെട്ട ആ ജഡ്ജിനെ കൊണ്ടുവന്നിട്ട് അവിടെ എത്തിച്ചേന്നറിയാവോ, എന്നിട്ട് അവരും ആ കാല് മാറി. എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാ സംഭവിക്കണെന്ന്. ആ ഇഷിതയും മഹേഷും കാന്തവും ഇരുമ്പും പോലെയാണ്, അവരെ വേർപെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഞാൻ വെറും കരിക്കട്ടയും. എടോ കരിക്കട്ടയാണ് തീക്കട്ടയാവണത്, തനിക്കറിയാലോ, ചെറുതായിട്ടൊന്ന് ഊതിയാ മതി, അത് തീക്കട്ട പോലെ തീക്കട്ടയായിട്ട് ജ്വലിക്കും. താനൊരു ജ്വലിക്കുന്ന തീക്കട്ട തന്നെയാണോ, താനത് ആലോചിക്കേ എന്ന് പറയാണ്. ആദ്യം തന്നെ തനിക്ക് താൻ ഈ മക്കളെ കുറിച്ചുള്ള സെന്റിമെന്റ്സ് ഒന്ന് വിട്. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ട ആകാശ്? എന്റെ മോളെ എനിക്ക് നഷ്ടമായി, ദേ മോനെ നഷ്ടമാകാൻ പോകുക. എടോ ഞാൻ പറഞ്ഞേ താൻ ഈ സെന്റിമെന്റ്സ് ആദ്യം വിട്. നോക്ക്, മഹേഷ് വീണ് കഴിഞ്ഞാ പിന്നെ ആ കുട്ടികൾക്ക് ആരാ ഉള്ളത്? താനാ ഉള്ളത്. ഇഷിതയുടെ കയ്യിൽ ഒരിക്കലും കുട്ടികൾ പോവില്ല. കാരണം എന്താ, അവൾ അന്യായ ഒരു സ്ത്രീയാണ്. മഹേഷ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ചിപ്പി ഇപ്പൊ അവിടെ ഉള്ളത്. അത് താൻ ആലോചിക്കണം. അതുകൊണ്ട് മഹേഷ് വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തന്റെ കുട്ടികൾ തന്റെ അടുത്ത് വരൂ. താൻ ആലോചിച്ച് നോക്ക്, തോറ്റു തോറ്റ് അവസാനം ജയിച്ച രാജാവിന്റെ കഥ അതിനെ തന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് താൻ നമ്മൾ എന്തായാലും ഇങ്ങനെ അവസരങ്ങൾക്ക് വേണ്ടി കാത്തുകെട്ടിക്കൊണ്ടേയിരിക്കും. അവസരങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ കൺമുമ്പിൽ വന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ആരോ കോണിങ് ബെല്ലടിക്കാട്ടോ. താൻ ഇങ്ങനെ നിൽക്ക്, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞിട്ട് ആകാശ് വാതിൽ തുറക്കാൻ വേണ്ടി പോകുവാണ്. ആ ഇതാര് ജോർജോ, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ജോർജ് അവിടെ ഇരിക്കുന്ന സമയത്ത് ആകാശ് പറയണ്ട്, രചനയ്ക്ക് ചെറിയൊരു വിഷമം, അവസരങ്ങളൊക്കെ കൈവിട്ടു പോവാണ്, ചിപ്പിനെ കൈവിട്ടു പോയല്ലോ, അതുപോലെ അതിന്റെ ഒരു ദേഷ്യ വിഷമത്തിലെ ആള് എന്ന് പറയുമ്പോ, അതെ നിങ്ങൾക്കൊരു ചൂണ്ടയായിട്ടാ ഞാനിപ്പോ വന്നിരിക്കണത്. ചൂണ്ടയോ? അതെ, നിങ്ങൾക്ക് നല്ലൊരു ഒരു ആളെ കിട്ടും ഉടനെ തന്നെ. അതാരാ എന്ന് പറയുമ്പോ മഹേഷിന്റെ മിഷിതക്കെതിരായിട്ട് നല്ല അടിപൊളി പോരാളി, ഒന്നാം തരം ഫ്രോഡ്. അതാരാ ജോർജ്? മനസ്സിലായില്ലല്ലോ. അതെ, അവരുടെ വീട്ടിലെ ആള് തന്നെയാണ്. അവരുടെ വീട്ടിലാളോ? അതെ, മഹേഷിന്റെ അളിയൻ. നിനക്ക് മനസ്സിലായോ രചന ആളെ? ആ മഞ്ജിമയുടെ ഭർത്താവാണോ? ആ അയാളെ ഞാൻ 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ മാന്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെ, മാന്യനെ പോലെ തന്നെ അയാൾ ഉള്ളത്. ആ വീട്ടുകാരും അങ്ങനെ തന്നെയാ വിചാരിച്ചത്. പക്ഷെ ആൾക്ക് വേറൊരു മുഖമുണ്ട്, നല്ല ഒന്നാം തരം ഫ്രോഡാണ്. അയാളുടെ പേരില്ലാത്ത കേസുകളൊന്നും തന്നെയില്ല. ഇപ്പൊ അയാള് ജയിലിലാണ്. ജയിലിലോ എന്ന് ആകാശ് ചോദിക്കുമ്പോ അതെ, ഇഷിതയുടെ നേരെ അയാളെ കുറച്ച് കടന്നാക്രമമൊക്കെ ശ്രമിച്ചു, അതിനു വേണ്ടി ജയിലിലിട്ടിരിക്കുകയാണ്. ഞാൻ FIR ഒന്നും ഇട്ടിട്ടില്ല. അയാളെ സുഖമായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇറക്കിക്കൊണ്ട് പോകാം. അയാൾ അപ്പോഴേക്കും രചന പറഞ്ഞിട്ട് അതെ നമുക്ക് ഇറക്കിക്കൊണ്ട് വരണം ആകാശ്. അങ്ങനെ ഇറക്കിക്കൊണ്ട് വരാണെങ്കിൽ അയാളുടെ ഉള്ളിൽ നമുക്ക് എപ്പോഴും ഒരു കൂറുണ്ടാവും, നമുക്ക് അയാളെ വെച്ച് വേണം കളിക്കാനായിട്ട്. അത് കൊള്ളാലോ ജോർജ്, എന്നാൽ അയാളെ ഇറക്കാം. അതേ വേണ്ടിട്ടാ ഞാൻ നിങ്ങളുടെ തന്നെ വന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് നല്ലൊരു പോരാളിയായിരിക്കും അയാള്. അയാളെ വെച്ചിട്ട് മഹേഷിനെ വീഴ്ത്താൻ പറ്റിയൊരു ഉഗ്രൻ ഫ്രോഡ് തന്നെയാണ് അയാള് എന്ന് പറയുമ്പോ ഇഷിത സോറി നമ്മുടെ ആകാശിനും രചനക്കും സന്തോഷാവാട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിത നല്ല സാരിയൊക്കെ കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആവാട്ടോ. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, താൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ എന്താ ഡ്രസ്സ് ചെയ്യാൻ പാടില്ലേ? അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നല്ല ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെയും അതുപോലെ തന്നെ ഷെപ്പിനെയും കൂട്ടിക്കൊണ്ട് ഒരു ഔട്ടിങ്ങിനൊക്കെ പോവാന്ന് വെച്ചിട്ട് അടിച്ചു പൊളിച്ച് വരായിരുന്നു. അപ്പോഴാ താൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞത്. ആ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറയാണ്. എടോ സോറി, എനിക്ക് കുറച്ച് വല്ലാത്തൊരു കുറ്റബോധം, തന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാ. ഓഹോ, മനസ്സ് തുറന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണോ? എന്നാ സംസാരിച്ചോ.
എടോ താൻ എന്താ ഇങ്ങനെ നോക്ക്, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് കേട്ടോ. ഒരുപാട് തന്നെ ഒരുപാട് വേദനിപ്പിച്ചു ഞാൻ, ഇനി വേദനിപ്പിക്കാതിരിക്കാൻ നോക്കാം. എടോ സോറി എടോ, തന്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ? തനിക്ക് വേണ്ടി ഞാൻ തവളച്ചാട്ടം ചാടണോ? തവളച്ചാട്ടം ചാടാ, എനിക്ക് വേണ്ടി ഒരു ചാട്ടം മഹേഷ് ചാടണ്ട. ഞാനേ തിരിച്ചുന്നത് എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്, എന്റെ മോൾക്ക് വേണ്ടിയിട്ട് മാത്രം എന്ന് പറയാണ്. ആ അതെങ്കിലും താ സമ്മതിച്ചല്ലോ, മോള് എന്റെ മോളും കൂടിയല്ലേ, അപ്പോ തനിക്ക് എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ? ആ പിണക്കമൊക്കെ ചെറുതായിട്ടുണ്ട്, എന്നാലും മോൾക്ക് വേണ്ടി ഞാൻ അതൊക്കെ ക്ഷമിച്ചിരിക്കുന്നു. എടോ താൻ ഹോസ്പിറ്റലിലേക്കല്ലേ? അതെ, എന്ന് ഞാൻ തന്നെ കൊണ്ടേ ആക്കട്ടെ. എടോ താൻ എനിക്കൊരു ചാൻസ് താടോ. ചാൻസോ? എന്ത് ചാൻസ്? അയ്യോ ആ ചാൻസ് അല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാൻ വണ്ടിയിലുള്ള ചാൻസ്. അതുവരെ എനിക്ക് തന്റെ കൂടെ ഒന്നിരിക്കാലോ, മനസ്സിലെ ഭാരം അങ്ങനെയെങ്കിലും കുറച്ചു നേരം ഒഴിഞ്ഞു പോകുമല്ലോ. ശരി, ഇനി ഞാൻ കാണുന്ന മഹേഷിന്റെ ചാൻസ് ഒന്നും കളയണ്ട. ശരി, മഹേഷിനെ കൊണ്ടാക്കിക്കോ. അല്ല അപ്പൊ ഞാൻ തിരിച്ചെങ്ങനെ വരും? അല്ല തനിക്കൊരു മിസ് കോൾ അടിച്ചാൽ മതി, ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവരാം. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത മനസ്സിലിങ്ങനെ ചിരിക്കുക കേട്ടോ. പെട്ടെന്നാണ് അവിടെ ഒരു ഒച്ച കേൾക്കണത്. അയ്യോ മഞ്ജിമേ, മോളെ മഞ്ജിമേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നയിൽ ഭയങ്കര ആനി കരയാട്ടോ. അത് കേട്ട് ഇഷിതയും മഹേഷ് വാതിൽ തുറന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകുവാണ്. നോക്കുമ്പോ രചനയല്ല, സോറി, നമ്മുടെ മഞ്ജിമേനെ മടിയിൽ കിടത്തിട്ട് സ്വപ്നയിൽ അയ്യോ എന്റെ മോള് പോയേ, അയ്യോ എന്റെ മോള് പോയേ എന്നൊരു കരയാണ്. അമ്മേ അമ്മേ എന്താ അമ്മേ സംഭവിച്ചത് എന്ന് മഹേഷ് ചോദിക്കുമ്പോ കണ്ടില്ലേടാ എന്റെ മോള് വിഷമം സഹിക്കാൻ പറ്റാതെ ദേ മരിച്ചു എന്ന് പറയാണ്. മരിച്ചെന്നോ അമ്മ എന്തൊക്കെയാ പറഞ്ഞെന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറഞ്ഞ അമ്മ അമ്മ ഒന്ന് മാറിക്കാൻ ഞാൻ നോക്കട്ടെ, വേണ്ട തൊട്ടു പോരും നീ എന്നെ. അമ്മേ ഈ സമയത്ത് എന്തിനമ്മ വാശി എന്ന് പറയുമ്പോ എടാ നിനക്ക് നിന്റെ ഭാര്യനെ മാത്രം മതിയായിരുന്നല്ലോ, പാവം എന്റെ മോള്, അവളുടെ ഭർത്താവ് അവളെ എത്രമാത്രം സ്നേഹിക്കണമെന്ന് നിനക്ക് മനസ്സിലായില്ലല്ലോ, കണ്ടില്ലേ എന്റെ മോള് മരിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുമ്പോ മഹേഷ് ആ ടേബിൾ നോക്കുമ്പോ അവിടെ സ്ലീപ്പിംഗ് പിൽസ് കാണുന്നുണ്ട് കേട്ടോ. ഇഷിത സ്ലീപ്പിംഗ് പിൽസാ മഞ്ജിമ കഴിച്ചിരിക്കണത്, എത്രണ്ണം കഴിച്ചെന്ന് ഡോസ് എത്രയാന്ന് അറിയില്ലല്ലോ, ഞാൻ ആംബുലൻസ് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുവാണ് ആംബുലൻസ് വിളിക്കാനായിട്ട്. അമ്മേ അവള് മരിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞെടാ, അവള് മരിക്കോടാ, അവള് മരിക്കട്ടെ, ഈ ലോകത്ത് അവള് മരിക്കട്ടെ, അതന്നെയാ നല്ലത്, അവൾക്ക് ഇതൊന്നും കാണേണ്ടി വരില്ലല്ലോ. നിനക്ക് നീ നിന്റെ പിണക്കം മറന്ന് ഇഷിതനെ കൊണ്ടുവരാനായിട്ട് നിൽക്കുമായിരുന്നില്ല, നിനക്ക് നിന്റെ ഭാര്യനെ മാത്രം പോരേടാ, പെങ്ങൾ എന്തായാലും മരിച്ചു, ഇനി ഞാനും കൂടി മരിച്ചുതരാടാ, നീ നിന്റെ ഭാര്യയായിട്ട് പെണ്ണുമ്പിള്ളയായിട്ട് ഇവിടെ സുഖമായിട്ട് ജീവിച്ചോ. ഓ ഈ അമ്മയുടെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അമ്മേ മരിക്കാത്ത മോളെ അമ്മ ഇങ്ങനെ കൊല്ലല്ലേ അമ്മേ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത വരുന്നുണ്ട്. മഹേഷ് ആംബുലൻസ് വന്നിട്ടുണ്ട് ആ എന്ന് മഹേഷ് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ അവർ ആംബുലൻസിലേക്ക് കയറ്റിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുക കേട്ടോ. ഇഷിത വേഗം തന്നെ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ഡോക്ടറെ വിളിക്കുന്നു. ഡോക്ടർ എത്രയും പെട്ടെന്ന് ICUയിൽ വരണം. അതെ ആ എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങളാണ്. അതെ അത് ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് ഇഷിത. അതിനുശേഷം ഐസിയുടെ ഫ്രണ്ടിൽ എത്തുമ്പോഴേക്കും വേഗം തന്നെ ഡോക്ടർ വരുന്നുണ്ട്. ആ ഇതാണ് പേഷ്യന്റ് അല്ലേ? ആ അതെ, വാ വാ വേഗം കയറ് വേഗം കയറ്. ഇഷിത ഡോക്ടറും വാ എന്ന് പറയുമ്പോഴേക്കും ഇല്ല ഇവള് കേറണ്ട എന്ന് മഞ്ജു പറയാണ്. എന്തുകൊണ്ട് കേറണ്ട? ഇഷിത ഡോക്ടർ ഇവിടുത്തെ CMO ആണ്, ഡോക്ടർക്ക് ഇവിടെ എന്ത് വേണമെന്ന് തീരുമാനിക്കാം കേട്ടല്ലോ, ഡോക്ടർ കേറാൻ നോക്ക് എന്ന് ആ ഡോക്ടർ പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട, ഇല്ല ഇവളെ കേട്ട് ഞാൻ സമ്മതിക്കില്ല, എന്റെ മോളുടെ ശരീരത്തിൽ ഒരു കുഞ്ഞു ജീവനുണ്ടെങ്കിൽ അവനാ ഇവളീ ജീവൻ ഇല്ലാതാക്കും, അതുകൊണ്ട് ഇവളെ ഞാൻ കേട്ടാൻ സമ്മതിക്കില്ല എന്ന് ഇഷിതനെ പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഈ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് സ്വപ്നവല്ലി വീണ്ടും വീണ്ടും ഇഷിതനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാട്ടോ. നിനക്ക് സമാധാനമായല്ലോ, എന്റെ മോളെ കൊന്നപ്പോ നിനക്ക് സമാധാനമായല്ലോടി എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത രീതിയിലൊക്കെ ഇഷിതടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയമാണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ ഹോസ്പിറ്റലിലേക്ക് രണ്ട് പാരന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ കുട്ടിക്ക് എന്തൊരു അപകടം പറ്റിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്ത് പറ്റിയതാ കുട്ടിക്കെന്ന് ചോദിക്കുമ്പോഴേക്കും അവരുടെ പാരന്റ്സ് പറയണ്ടേ, എന്ത് പറയാനാ, എന്റെ മോൻ പഠിക്കുന്നത് ഇന്ന സ്കൂളിലാണ്, അവിടുത്തെ ഒരു കുട്ടി വന്നിട്ടുണ്ട് അവിടെ, ഏതോ ഊട്ടിന്ന് പഠിച്ച കുട്ടിയാണെന്ന്, അവൻ കാണണോ എന്റെ മോൻ ഈ ഗതി വന്നത് എന്ന് പറയുമ്പോ ആ കുട്ടിയുടെ പേരെന്താന്ന് ഇഷിത ചോദിക്കുമ്പോ ആദി എന്ന് പറയാണ്. അങ്ങനെ ആദി എന്തോ ഒരു കുട്ടിക്ക് അടിച്ച് ശരിപ്പെടുത്തിട്ടാട്ടോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കണ ആ കുട്ടീനെ. അത് കേൾക്കുന്ന ഇഷിതക്ക് ഷോക്കാവാണ്. വീട്ടിലെ ആദ്യം തിരിച്ചെത്തുമ്പോഴേക്കും രചന ഓരോന്ന് ചോദിക്കേണ്ട ആദ്യം ആദ്യം തിരിച്ച് നല്ല ചുട്ട മറുപടി രചനക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ഒരു കുരുത്തം കെട്ട കുട്ടിയാവുന്ന ഭാഗവും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ പ്രോമോയില്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.